നമസ്കാരം. ഇതെന്ത് ഏർപ്പാടാണ് രമേശ് ചെന്നിത്തലജി? നോമ്പ് നോറ്റ് 12 ദിവസം പഞ്ചഗവ്യം സേവിച്ച ഭക്തി നിർഭരമായി കാവി ഉടുത്താണ് ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഭക്തർ കാവടി എടുക്കാറുള്ളത്. ഇത് ഒരു മാസത്തോളം നീണ്ട ഒരു ചടങ്ങാണ്. അതിനെ നിന്ദിക്കുന്ന രീതിയിലുള്ള ഈ കാട്ടിക്കൂട്ടൽ എന്തിനാണ്? അതും വെള്ളയും വെള്ളയും ഒക്കെ ഇട്ട് ഈ തികഞ്ഞ രാഷ്ട്രീയ നാടകം ഹരിപ്പാട്ടെ ഭക്തരോടുള്ള വെല്ലുവിളിയും ആചാര ലംഘനവും തന്നെയാണ്. ഇലക്ഷൻ അടുക്കാറായതോടെ ഇനി ഇങ്ങനെ ഒരുപാട് വേഷം കെട്ടലുകൾ കാണേണ്ടി വരുമെന്നറിയാം. എന്നാലും ഇത് ഇച്ചിരി കടന്ന കൈയായി പോയി. സുബ്രഹ്മണ്യ സ്വാമി ഭക്തരുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തിയ ഹരിപ്പാട് MLA Ramesh ചെന്നിത്തലയുടെ നടപടികൾക്കെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. ഇന്നലെ തൈപ്പൂയത്തിനോടനുബന്ധിച്ച് ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്ക് MLA നടത്തിയ കാവടി എടുക്കലിലാണ് അനുഷ്ഠാന ലംഘനം ഉണ്ടായിരിക്കുന്നത്. തൈപ്പൂയ ദിവസം തന്റെ ഒരു അനുയായിയോടൊപ്പം കാവടിയെടുത്ത് ക്ഷേത്രത്തെ ലക്ഷ്യമാക്കി നടന്നു നീങ്ങുന്ന രമേശ് ചെന്നിത്തലയുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ കാവടിയെടുത്ത് പുലർച്ചെ മേൽശാന്തി മഠത്തിൽ നിന്നും എണ്ണ കാവടി നിറച്ച് സുബ്രഹ്മണ്യ സ്വാമിക്ക് അഭിഷേകം നടത്തി എന്നുമുള്ള തലക്കെട്ടോടെ രമേശ് ചെന്നിത്തല തന്നെ ഈ വീഡിയോ സ്വന്തം പ്രൊഫൈലിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വെളുത്ത മുണ്ടും തോളിൽ അതേ നിറത്തിലുള്ള രണ്ടാം മുണ്ടും ധരിച്ചാണ് രമേശ് ചെന്നിത്തല കാവടിയെടുത്തത്. തൈപ്പൂയത്തോടനുബന്ധിച്ച് കാവടിയെടുക്കുന്ന സ്വാമിമാർ പാലിക്കേണ്ട വ്രതാനുഷ്ഠാനങ്ങൾ സംബന്ധിച്ചുള്ള മാനദണ്ഡങ്ങളിൽ കാഷായ വേഷം ധരിക്കണമെന്ന് വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. നിശ്ചിത ദിവസം വ്രതമെടുത്ത ശേഷം വേണം കാവടിയെടുക്കാൻ. വ്രതസമയത്ത് സന്യാസ തുല്യമായ ജീവിതം നയിക്കണമെന്നുള്ളതിനെ പ്രതീകപ്പെടുത്തിയാണ് കാവടി സ്വാമിമാർ കാവി വസ്ത്രം ധരിക്കുന്നത്. ക്ഷേത്രോപദേശക സമിതിയും ദേവസ്വം ബോർഡും തന്ത്രിമാരും ആചാര്യന്മാരും നൽകിയിട്ടുള്ള വ്രതനിർദ്ദേശങ്ങളിൽ കാവി വസ്ത്രം ധരിക്കണമെന്ന് എടുത്തു പറഞ്ഞിട്ടുമുണ്ട്. ചെന്നിത്തല തന്നെ ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ അദ്ദേഹം ഒഴികെ മറ്റെല്ലാ കാവടി സ്വാമിമാരും കാവി ധരിച്ച് തന്നെയാണ് എത്തിയിട്ടുള്ളത് എന്ന് വ്യക്തമാണ്. കാവടി വ്രതം എടുക്കുന്നവർ വ്രത ദിവസങ്ങളിൽ പഞ്ചഗവ്യം സേവിക്കണമെന്നും സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനം നടത്തണമെന്നും നിർബന്ധമാണ്. ഈ കാലയളവിൽ സന്യാസവും ബ്രഹ്മചര്യവും അത്യന്താപേക്ഷിതവുമാണ്. എന്നാൽ വ്രത കാലയളവിൽ MLA ക്ഷേത്ര ദർശനത്തിനായി എത്തിയത് കണ്ട ഭക്തർ ആരും തന്നെയില്ല. ക്ലീൻ ഷേവ് ചെയ്ത് കാവടിയെടുത്ത രമേശ് ചെന്നിത്തല വ്രത നിയമങ്ങളും ലംഘിച്ചതായി വ്യക്തമാണ്. സംസ്ഥാനത്തെ വോട്ട് ബാങ്കുകളെ തൃപ്തിപ്പെടുത്താനാണ് രമേശ് ചെന്നിത്തല കാവി വസ്ത്രം ഉപേക്ഷിച്ച് വെള്ള വസ്ത്രം ധരിച്ചത് എന്ന വ്യാപകമായ ആക്ഷേപവുമുണ്ട്. കാവടിയോടനുബന്ധിച്ചുള്ള അനുഷ്ഠാനം ലംഘിച്ച രമേശ് ചെന്നിത്തല ഹരിപ്പാട് MLA ആയിരിക്കാൻ യോഗ്യനല്ല എന്ന് നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രതികരിച്ചിരിക്കുന്നത്.